ഇങ്ങനെ നടക്കും, ഒപ്പം നടക്കും, ഒപ്പം ഒപ്പം നടക്കും. ടാസ്ക് മോനെ. ഒരു മിനിറ്റ്, ഞാൻ ഈ സാധനം ഒന്ന് പിടിച്ചാട്ടെ, അല്ലെങ്കിൽ ഊന്നി പോകും. എങ്ങോട്ടാ പോണ്ടേ? ആ മേത്ത് കേറ ചളിയാക്കി. ഇരുത്തക്കേടല്ലാണ്ട് വേറെ ഒന്നും കാണിക്കൂല. Hi guys, welcome back to our new video. പോട്ടെ, നല്ലൊരു അടിപൊളി മോർണിംഗ് തന്നെ. വാ വാ. ഇന്നിപ്പോൾ ദേ ഞാനും റാമ്പും കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടെ. ഇത് എന്നുള്ള ഞങ്ങളെ പരിപാടി തന്നെയാണ്. ഡെയിലി ഞങ്ങൾ നടക്കാൻ പോകും. ഒരു വൺ കിലോമീറ്ററെങ്കിലും നടക്കണം. അല്ലെങ്കിൽ German shepherd എന്താ വെച്ചാൽ ഇത് പറഞ്ഞാൽ വർക്കിംഗ് ഡോഗ്സ് ആണല്ലോ. അപ്പോൾ ശരീരം ഇളകി കഴിഞ്ഞാൽ അത് ഇവർക്ക് കേടാണ്. അപ്പോൾ ലാബും ഇതുപോലെ തന്നെ, അതായത് നല്ല സൈസ് ലാർജ് ബ്രീഡ് ഡോഗ്സ് ഉണ്ടല്ലോ, അവർക്ക് എപ്പോഴും ബോഡി ഇളകണം. ഒന്നെങ്കിൽ നമ്മൾ കോമ്പൗണ്ടിൽ അഴിച്ചു വിടുക, അഴിച്ചു വിടുന്ന ഡോഗായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ദിവസം രണ്ട് കിലോമീറ്റർ നടക്കാൻ കൊണ്ടുപോകണം. അപ്പോൾ ഞങ്ങൾക്കുള്ള ചെറുപ്പം തൊട്ടേ ഉള്ളതാട്ടാ ഞങ്ങൾ നടക്കാൻ പോലെ.
എങ്ങോട്ടാ പോണ്ട്, എങ്ങോട്ടാ പോണ്ട് പറ, എങ്ങോട്ടാ പോണ്ട്? അപ്പോൾ ഞങ്ങളെ സ്ഥലം തോന്നുന്നല്ല കേട്ടോ, ഒരു അടിപൊളി സ്ഥലമുണ്ട് ഞങ്ങൾക്ക്. അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത്. സാധാരണ ഞങ്ങൾ മലയൊക്കെയാണ് പോകല്. അപ്പോൾ മലയിൽ എന്താ വെച്ചാൽ കുറുക്കന്മാരെ ശല്യം, പന്നികളെ ശല്യമുണ്ട്, പിന്നെ പോരാത്തതിന് ചെള്ളിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ ആ ഇത് ഞാനിപ്പോൾ ഓൾറെഡി നമ്മൾ കോട്ടക്കലുള്ള ഡോക്ടറെ പോയി കാണിച്ചായിരുന്നു ചെള്ള്. ഓ പാമ്പ്, ഈ പാമ്പ് കണ്ടോ ചത്തെടുക്കുന്നത്. ആ ഇങ്ങോട്ട് ആണെങ്കിൽ അങ്ങനത്തെ എനിക്കൊക്കെ മണത്ത് പോയി അതാ പ്രശ്നം. പാമ്പിൻ്റെ കയ്യിൽ നിന്നൊക്കെ ഒരു കൊത്ത് കിട്ടിയാൽ മതി നടക്ക്. പിന്നെ German shepherd കൊണ്ടെടുക്കുക പറഞ്ഞാലേ ഭയങ്കര ടാസ്ക്കാട്ടോ. ഇവനാണെങ്കിൽ വലി നമ്മൾ കണ്ടോ, നമ്മൾ വിചാരിച്ചിടത്തേക്കല്ല പോണ്. ആദ്യമൊക്കെ നമ്മൾ ആദ്യമൊക്കെ കറക്റ്റ് ചെയ്ത് ഞാൻ നടത്തിച്ചിന്. ഇപ്പം എന്താ വെച്ചാൽ അവൻ അവൻ്റെ സ്വാതന്ത്ര്യത്തിന് വിട്ടു കൊടുത്താണ്, അവനിഷ്ടമുള്ളിടത്തേക്ക് ഒന്ന് നമ്മൾ നമ്മൾ കോമ്പൗണ്ടിൽ അഴിച്ചു വിടുന്നില്ല. അപ്പോൾ അപ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ പോയിക്കോട്ടെ എന്നുള്ളതിൽ വിട്ടു കേട്ടോ. ഇഷ്ടമുള്ളിടത്തേക്ക് നടക്കട്ടെ അല്ലേ? ആ ഒരായി പറഞ്ഞ, ഒരായി പറയടാ, ഒരായി പറയ്. ഇത് നോക്കുക, ആൾക്കാരൊക്കെ എൻ്റെ ആയി പറയാനാണ് ഈ വീഡിയോ കാണുന്നത്. നോക്ക്, ഒരായി പറയും, ഒരായി. Come on come on, hi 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 hi. ആ
ആയി. അവന് ഇറച്ചിയൊന്നും കൊടുക്കില്ല.
ഇറച്ചി കൊടുക്ക ഒരു വയസ്സ്.
എത്ര വയസ്സായി അവനിപ്പോ? കിട്ടിയില്ല.
കിടക്കെന്ന് വെച്ചാൽ ഇവനെ വിടലില്ലല്ലോ അങ്ങനെ, അതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ദേ ഇവനെ ചിക്കൻ കൊടുക്കൽ കുറവാട്ടോ. നമ്മൾ ഡോഗ് ഫുഡും പിന്നെ വെജിറ്റബിൾസാണ് അധികം കൊടുക്കുന്നത്. ചിക്കൻ കൊടുക്കണം ശരിക്കും പറഞ്ഞാൽ. ആ ചിക്കൻ കൊടുക്കലും കുറവായതുകൊണ്ടാണ് ആൾ തടി കുറച്ച് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ കൊടുത്തൊന്ന് ഫാറ്റി ആക്കി എടുക്കണം. പിന്നെ ഞാൻ ഒന്നാമത് ഫാറ്റി ആക്കാത്തതെന്താ വെച്ചാൽ ഇവൻ്റെ നേരത്തെ മൂപ്പര് പറഞ്ഞില്ലേ കിതക്കുണ്ടോന്ന്, അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്, ഞങ്ങൾ ഡെയിലി വരുന്ന സ്പോട്ടാണിത്. ദേ ഇതിൻ്റെ അപ്പുറത്തൊരു കോറയുണ്ട്, അവിടെയാണ് ഞങ്ങൾ പോയി നീന്തൽ. ഞാനും റാ റാമ്പക്കുട്ടനൊക്കെ നീന്തണ സ്ഥലം അത് അവിടെയാണ്. ഉണ്ട്, അവിടെ ഒരു കുതിര ഉണ്ട്. ആ കുതിരേനെ കണ്ടിട്ടാണ് ഇങ്ങനെ പമ്മി പമ്മി പോണത്. എടാ കുതിരേൻ്റെ കയ്യിൽ നിന്ന് ഒരു ചവിട്ട് കിട്ടിയാൽ പിന്നെ തെറിക്കിട്ട് ചെയ്യും, ഈ പോക്കണ്ടാവില്ല. അപ്പോൾ അപ്പോൾ പീ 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 പറഞ്ഞ് പോകേണ്ടി വരും. കുതിരൻ കെട്ടിയിട്ടില്ലേ? That is കുതിര, കുതിര പറയും, കുതിര എന്ന് പറയും.
നമുക്ക് കോറി പോകാൻ പറ്റില്ല, അവിടെ കുതിരയുണ്ട്. കുതിരേനെ പേടി നിങ്ങൾക്ക്? കുതിരേനെയും പശുവിനൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഇതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. എന്തൊക്കെ ഓരോക്കെ എന്ത് പണിയാണ് കിട്ടുകയെന്ന് പിന്നെ അറിയില്ല. കണ്ടോ, പേടിച്ചു പേടിച്ചു പേടിച്ചു. ഇന്ന് പോകാൻ പറ്റില്ല, വാ ഇങ്ങോട്ട് വാ. ചാണകമാണ്. നമ്മളീ വലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിടിച്ചെടുത്ത് കിട്ടണം, അത്രേ ഉള്ളൂ. അതിനുള്ളൊരു സ്റ്റാമിന വേണം കൊണ്ടു നടക്കുന്ന ആൾക്കാർക്ക്. ആ പിന്നെ ഇതല്ല കേട്ടോ, ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഇതല്ല, German shepherd size ഇതല്ല, ഇനിയും വലുതാവാനുണ്ട്. ഇപ്പോൾ ഒരു വയസ്സല്ല, ഏകദേശം എട്ട് മാസമേ പ്രായമായിട്ടുള്ളൂ. അപ്പം ഇനിയും ആൾ വലുതാവാനുണ്ട്, വലുതാവാനുണ്ട്, തടി വെക്കാനുണ്ട്. അപ്പോൾ ഇവൻ്റെ പവർ ഒന്നും കൂടി കൂടും. ഏ ചളി ഇവിടെ മണ്ണിലാണ് കിടക്കണേ. നിഷ വാ, ഇങ്ങോട്ട് വാ. ഇതാണ് പിന്നെ അകത്ത് മണ്ണിൽ കിടക്കുക. എന്തെങ്കിലും സാധനത്തിനെ കണ്ടു കഴിഞ്ഞാൽ, അതായത് ഇവനെ അറ്റാക്ക് ചെയ്യണം എന്നുള്ള എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവൻ അവിടെ കിടക്കും കേട്ടോ. ഇങ്ങനെ നടക്കും, ഒപ്പം നടക്കും, ഒപ്പം ഒപ്പം നടക്കും, ഒപ്പം ഒപ്പം ഒപ്പം. കാല് കേട് വരുത്തിയില്ലേ ജി? നടക്ക്. ഇവിടെ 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 കമാണ്. വെള്ളം കുടി, വെള്ളം വെള്ളം. കേറ്, കൂട്ടി കേറ്, പോ, കേറ് കേറ് കേറ്. ഊട്ടി ക്യാരറ്റ്, ഊട്ടിയിലേല, ഊട്ടിയിലേല, ഊട്ടിയിലെ ക്യാരറ്റാ പറയും. അങ്ങനെ ഞങ്ങൾ കൂറ്റി കയറി പറയും. അപ്പം അത്രേ ഉള്ളൂ. ഞങ്ങൾ ഒരു കിലോമീറ്റർ നടന്നതിന് ശേഷം കൂട്ടിക്കയറും. അപ്പം ഉണ്ടല്ലോ, അപ്പോൾ അവന് ഫുഡ് കൊടുക്കണം. ഇപ്പോൾ സമയം എട്ട് മണിക്കാട്ടോ ഫുഡ് കൊടുക്കൽ. ഏഴ് മണിക്കല്ലേ നമ്മൾ ഇറങ്ങിപ്പോയത്. അപ്പോൾ എട്ട് മണിക്ക് ഇനിയിപ്പോൾ അവനൊരു പ്ലേറ്റ് ഡോഗ് ഫുഡ് നമ്മൾ കൊടുക്കും, ഡ്രൂൾസിൻ്റെ. അത് ഞാൻ കാണിക്കട്ടോ. അത് കൊടുത്തതിന് ശേഷം പിന്നെ ഫുഡ് വരുന്ന ഉച്ചക്കാണ്, പിന്നെ നൈറ്റാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഫുഡ് കൊടുത്തതിന് ശേഷം ഗ്രൂം ചെയ്യും. പിന്നെ നമുക്ക് അവന് ചിക്കൻ വാങ്ങാണ്ട്, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇന്ന് ഫുള്ള് റാംബോൻ്റെ ദിവസമാണ്. റാംബോ, ഇന്ന് ഫുള്ള് എൻ്റെ ദിവസമാണ്.
റാംബോസ് ഡേ. സന്തോഷായി അല്ലേ? പുച്ഛം. റാംബോന് ചിക്കൻ കാല് കൊടുക്കാൻ പോവാണ്, കോഴിക്കാല്. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് കൊടുക്കുക കേട്ടോ. ഇന്നിപ്പോൾ ട്രൈ ചെയ്ത് കൊടുക്കുകയാണ്. അവന് ഇഷ്ടപ്പെടുമില്ലയെന്ന് നോക്കാം. ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ വാങ്ങിയ കൂട്ടത്തിൽ കാലും വാങ്ങിയതാണ്. അപ്പോൾ നന്നായി കഴുകണം ഫസ്റ്റ്. മഞ്ഞപ്പൊടി ഇട്ട് വെള്ളത്തിൽ ചൂടാക്കി വേവിച്ചെടുക്കുക. അതാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഒരു പാത്രം പാത്രം എവിടാ? നിൻ്റെ പാത്രം എവിടെ? നിൻ്റെ പാത്രം എവിടെ? പാത്രം എവിടെ പറയൂ. ഷെയ്ക്കാൻ, ഷെയ്ക്കാൻ ഉണ്ടോ? ഷെയ്ക്കാൻ, യെസ്, ഗുഡ് ബോയ്. മറ്റേ കൈ ഷെയ്ക്കാൻ. ഇതല്ല, ആ കൈ, ആ കൈ ഉണ്ടോ? ഷെയ്ക്കാൻ ഉണ്ടോ? ആ ആ പോരട്ടെ. അതല്ല, ആ കൈ ഉണ്ടോ? ആ സ്പീക്ക്. ഇപ്പോൾ സ്പീക്കൊന്നുമില്ല. ഫുഡ് കൊടുക്കുമ്പോഴാണ് സ്പീക്ക്. പ്ലേറ്റ് എടുത്ത്. അപ്പം ഇന്നത്തേക്കുള്ള ലഞ്ച് റെഡി. ഇത് ഇഷ്ടമാണോ? വാ നമുക്ക് നോക്കാം. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ചിക്കൻ കാല് കൊടുക്കുന്നത് കേട്ടോ. ഏ തോണ്ടി എടുക്കുന്ന കണ്ട പാത്രം കിടക്കുന്നതാണ്. ആ ആ ആ ഇത് വേണോ? ആ അമ്മ ഓരോന്നിച്ച് തിന്നെ. തിന്നുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ട്? രസമുണ്ടാ? അപ്പോഴത്തേ രണ്ട് മിനിറ്റ് കൊണ്ട് ഒറ്റയടിക്ക് തിന്നു തീർത്തുട്ടാ. അതാണ് German shepherd ആയി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഫുഡൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കും. ഇനിയും വേണോ? ഇനി വേണോ? ഇനി വേണോ നമുക്ക്? ഇനി വേണോ? ആ തേഞ്ഞിട്ടില്ല കേട്ടോ. കുടിക്കേ. മതിയാ?